ജ്യോതിഷപന്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2024 ജൂൺ മാസ ഫലമാണ്. അത് 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെ തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്തിരയുടെ 3, 4 പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർ, ഈ രാശിക്കാർ ഇപ്പോൾ വളരെ അധികം ഭാഗ്യാവസ്ഥ ഉള്ള ഒരു മാസമാണ് ജൂൺ മാസം. സർവേശ്വരകാരകനായ വ്യാഴം അത് തുലാം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം 3, 6 ഭാവാധിപത്യമുള്ള അത്ര ശുഭകാരിയായ ഗ്രഹമല്ല വ്യാഴം. ആ വ്യാഴം അഷ്ടമഭാവത്തിൽ നിൽക്കുന്നു. അഷ്ടമഭാവത്തിൽ പാപന്മാർക്ക് നിൽക്കാൻ പറ്റിയ ഭാവം എന്നാണ് പ്രമാണം. അങ്ങനെ നോക്കുമ്പോൾ വ്യാഴം ചില കാര്യങ്ങൾക്ക് നന്മ ചെയ്യുകയും ചെയ്യും. എന്നാൽ എല്ലാ കാര്യത്തിനും സപ്പോർട്ടീവായിരിക്കുകയില്ല. ഈ ജൂൺ മാസത്തിൽ തുലാം രാശിക്കാർക്ക് ഭാഗ്യമാണ് തുണയ്ക്കുന്നത്. അതായത് തുലാം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം രാജയോഗകാരകനായ ശനി അത് ത്രികോണഭാവമായ അഞ്ചാമിടത്ത് ഭാഗ്യസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. അത് വളരെ നല്ലതാണ്. പല കാര്യങ്ങൾക്കും അത് തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നതിനാൽ ശനി അനുഗ്രഹം നൽകും. അത് എല്ലാ കാര്യങ്ങൾക്കും കിട്ടുമെന്നല്ല, വിദ്യാകാര്യത്തിനൊക്കെ ചില വിജയങ്ങൾ കൊണ്ട് തരാറുണ്ട്. അതുപോലെ തന്നെ തൊഴിൽ കാര്യത്തിലും തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്കും ഒക്കെ വിജയങ്ങൾ കൊണ്ടുതരുന്ന ഒരു ഗ്രഹമാണ്. പാരമ്പര്യ രീതിയിലുള്ള സമ്പത്ത് വന്നു ചേരുന്നതിനെ അനുഗ്രഹിക്കുന്ന ഒരു ഗ്രഹമാണ്. കുടുംബപരമായ അഭിവൃദ്ധികൾ വന്നു ചേരും. കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമൊക്കെ ഏറിയിരിക്കും. അങ്ങനെ കഷ്ടപ്പാടിൽ കൂടി മാത്രമേ ഈ ശനിയുടെ അനുഗ്രഹത്താൽ നമുക്ക് ധനം നേടുവാനായിട്ട് സാധിക്കൂ. ചില ഗ്രഹങ്ങൾ അങ്ങനെയാണ്. കഷ്ടപ്പെടാതെ ചിലപ്പോൾ പെട്ടെന്ന് പണക്കാരനാകാനോ അല്ലെങ്കിൽ പണക്കാരിയാകാനോ സാധിക്കും. എന്നാൽ ശനിയുടെ അനുഗ്രഹം ലഭിച്ചാൽ ഓവർലോഡ് വർദ്ധിക്കും. മാനസികമായിട്ടും ശാരീരികമായിട്ടും കൂടുതൽ സമയം വർക്ക് ചെയ്യേണ്ടി വരിക, ഉത്തരവാദിത്തങ്ങളിൽ വ്യാപൃതരായിട്ടിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഈ ശനിയുടെ അനുഗ്രഹം കൊണ്ട് ജൂൺ മാസത്തിൽ അഭിവൃദ്ധികൾ വന്നു ചേരും.
സമൂഹത്തിലായാലും ഒരു സ്ഥാനമാനങ്ങളും ഒരു അംഗീകാരത്തും കുടുംബത്തായാലും ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ പേരും പെരുമയും വർദ്ധിക്കുന്ന ഒരു സമയം. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ പൊതുവെ ഐശ്വര്യപൂർണമായിരിക്കും. വലിയ ഉല്ലാസയാത്രകൾക്കോ ഫംഗ്ഷനുകൾക്കോ ഒന്നും പോകാൻ പറ്റിയില്ല എങ്കിലും നല്ല രീതിയിൽ സന്തോഷത്തോടുകൂടി കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനാകും, ഉപയോഗപ്പെടുത്തുവാനാകുന്ന സമയം. അതുപോലെ തന്നെ തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് ഈ ശനിയുടെ അനുഗ്രഹങ്ങൾ കൊണ്ട് വിജയമുണ്ട്. മറ്റൊരു പ്രധാന ഭാഗ്യാധിപനായ ഗ്രഹമാണ് ബുധൻ. ബുധന്റെ അനുഗ്രഹവും ഈ ജൂൺ മാസത്തിൽ പൂർണ്ണമായിട്ടുമുള്ളതാണ്. വിദ്യാകാരകൻ കൂടിയായ ബുധൻ തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ ബലവാനായിട്ട് വരുന്ന മാസം. ഉയർന്ന ഭാഗ്യാവസ്ഥകൾ ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുന്നവർക്കും പ്രാഥമിക വിദ്യാഭ്യാസമോ ഉപരിവിദ്യാഭ്യാസമോ ചെയ്യുന്നവർക്കും ഒക്കെ അത് നല്ലതാണ്. പ്രത്യേകിച്ച് ഒരു PSC കോച്ചിങ്ങിനൊക്കെ പോവുക, IELTSൻ്റെ കോച്ചിങ്ങിന് പോവുക, മറ്റ് പരീക്ഷകൾക്ക് ആവശ്യമായ കോച്ചിങ്ങിനൊക്കെ പോകുന്നവർക്ക് നല്ല രീതിയിലത് കാര്യങ്ങൾ ഗ്രഹിക്കുവാനും പരീക്ഷകളിൽ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യുവാനും ഇൻ്റർവ്യൂവിലൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്ത് ഇൻ്റർവ്യൂ പാസ്സായി ജോലിയൊക്കെ ലഭിക്കുന്നതിന് ഏറ്റവും അനുകൂലമായ സന്ദർഭം. കൂടാതെ മറ്റൊരു പ്രബല ഗ്രഹമായ ആ ശുക്രൻ അത് തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ അവിടെ ഇടവം രാശിയിൽ നിൽക്കുന്നു. അതിനുശേഷം അത് മിഥുനം രാശിയിലേക്ക് ഭാഗ്യസ്ഥാനത്ത് മാറും. രാശ്യാധിപനായ ശുക്രൻ ഭാഗ്യസ്ഥാനത്തുകൂടി വന്ന് ബുധ ശുക്രയോഗത്തിൽ നിൽക്കുമ്പോൾ അത്യപൂർവമായ ചില ഭാഗ്യാവസ്ഥകൾ ലഭിക്കുക തന്നെ ചെയ്യും ഈ തുലാം രാശിക്കാർക്ക് ജൂൺ മാസത്തിൽ. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. അതുപോലെ സഹോദരസ്ഥാനിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ സഹായങ്ങൾ ലഭിക്കുക. ഗവൺമെന്റിൽ നിന്നോ മറ്റ് അധികാരപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് വേണ്ട സഹായ സഹകരണങ്ങൾ, ആനുകൂല്യങ്ങൾ ലഭിക്കുക. സാമ്പത്തികമായ ആനുകൂല്യങ്ങളും അധികാരത്തിൻ്റെ ആനുകൂല്യങ്ങളും പുതിയ ജോലിക്കായിട്ട് ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടുക, അല്ലെങ്കിൽ ദീർഘകാലമായിട്ട് ഡെയിലി വേജസിലൊക്കെ ചെയ്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നവർ സ്ഥിരമായ ഒരു നിയമനം ലഭിച്ച് പുതിയ ഒരു ശമ്പള സ്കെയിലിലേക്ക് മാറുന്നതിനുമൊക്കെ യോഗമുണ്ട്. വിദേശത്തായിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത്ര നല്ല അനുഭവങ്ങളായിരിക്കില്ല. പോകുവാനൊക്കെ സാധിക്കും, എങ്കിലും ആദ്യമൊക്കെ അധിക ക്ലേശങ്ങൾ സഹിക്കേണ്ട ഒരു സൂചനയും കാണുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം ചെയ്യുക. ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. സപ്തമഭാവത്തിൻ്റെ അധിപൻ സപ്തമഭാവത്തിൽ കൂടി സ്ഥിതി ചെയ്യുന്നതിനാൽ സപ്തമഭാവം ദാമ്പത്യഭാവമാണ്. ദാമ്പത്യഭാവത്തിൻ്റെ അധിപൻ ബലവാനായിട്ട് അവിടെ നിൽക്കുന്നതിനാൽ ദമ്പതികളായിട്ടുള്ളവർക്കും വളരെ ഐശ്വര്യപൂർണമായ ഒരു കാലമാണ്. വിവാഹ കാര്യങ്ങൾക്ക് ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതികളായാലും യുവാക്കൾക്കായാലും അവരുടെ വിവാഹാലോചനയ്ക്ക് മനസ്സിനിണങ്ങിയ രീതിയിൽ ഒരു തീരുമാനമൊക്കെ എടുക്കുവാനും സാധിക്കും. പിണങ്ങി നിൽക്കുന്ന ദമ്പതികൾക്ക് ഒരുമിച്ച് ചേർന്ന് സന്തോഷത്തോടു കൂടി ജീവിക്കുവാനായിട്ട് സാധിക്കും. വാഹന സംബന്ധമായ ജോലികൾ ചെയ്യുന്നവർക്കോ കൃഷി സംബന്ധമായ ജോലികൾ ചെയ്യുന്നവരോ മറ്റ് വ്യാപാരങ്ങളിലോ വിപണനങ്ങളിലോ ഒക്കെ ഏർപ്പെട്ടിരിക്കുന്നവരോ ആധ്യാത്മിക കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കായാലും മറ്റ് വ്യവസായങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഒക്കെ വിജയപ്രദമാണ് ഈ ജൂൺ മാസം തുലാം രാശിക്കാർക്ക്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഞാൻ ഈ പറഞ്ഞത് ഗോചര ഫലങ്ങളാണ്. ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുന്നതിന് അധിക കഷ്ടനഷ്ടങ്ങളൊക്കെ അനുഭവിക്കുന്നവരോ വിവാഹ തടസ്സമോ തൊഴിൽ തടസ്സമോ ഗൃഹഭാഗ്യം വന്നു ചേരുന്നതിനോ വാഹനഭാഗ്യം വന്നു ചേരുന്നതിനോ ഒക്കെയുള്ള തടസ്സങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കുവാൻ ഡേറ്റ് ഓഫ് ബർത്തും ടൈം വെച്ചുകൊണ്ട് കൃത്യമായ ഗ്രഹനില തയ്യാർ ചെയ്ത് നോക്കുന്നതാണ്. അതിന് നേരിട്ട് വരുന്നതിനോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരുന്നതാണ്. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി.